വയല NVUP സ്കൂളിലെ പെൺകുട്ടികൾക്കാണ് അതിക്രമങ്ങൾ തടയുന്നതിനായി സ്വയം പ്രതിരോധിക്കാൻ പ്രത്യേക പരിശീലനം നൽകിയത്. റൂറൽ പോലീസിന്റെ ആഭിമുഖ്യത്തിൽ കൊട്ടാരക്കര ക്രൈംബ്രാഞ്ചിലെ സെൽഫ് ഡിഫൻസ് വിഭാഗത്തിലെ ASIമാരായ ലീലാമ്മ, PK Sindhu, VR Sreeja, Hasna തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശീലനം. പെൺകുട്ടികൾ നേരിടാൻ സാധ്യതയുള്ള അപകടങ്ങളെക്കുറിച്ച് ആദ്യം ബോധവൽക്കരണം നൽകി. പിന്നീട് വ്യായാമ മുറകൾ പരിശീലിപ്പിച്ചു.
കാല് നമ്മൾ എന്ത് ചെയ്യണം? ബാലൻസ് ചെയ്ത് നിൽക്കണം. ഇടത് കാല് ബാലൻസ് ചെയ്ത് നിൽക്കുക, വലത് കാല് ഒരു സ്റ്റെപ്പ് പുറകോട്ട് നിൽക്കുക. ഇനി ഫ്രണ്ടിലൊരു അക്രമി ഉണ്ടെന്ന് സങ്കല്പിച്ചോ. അയാളുടെ ഷോൾഡറിൽ കയറി പിടിക്കുന്നതായിട്ടും സങ്കല്പിച്ചോ. ഇനി വണ്ണ് പറയുമ്പോ നിങ്ങൾ പുറകിലിരിക്കുന്ന കാലെടുത്ത് അറ്റാക്ക് ചെയ്യുക. പുറകിലേതാണ് ഇരിക്കുന്ന കാല്? വലത് കാല്. വലത് കാല് വെച്ച് അറ്റാക്ക് ചെയ്യുക. ഓക്കെ, ഞാൻ ഒന്ന് കാണിച്ചു തരാം, പിന്നെ നിങ്ങൾ ചെയ്താൽ മതി. ഓക്കെ, വണ്ണ് പറയുമ്പോ കണ്ടോ? വണ്ണ് പറയുമ്പോ പുറകിലിരുന്ന കാലെടുത്ത് വന്ന് നമ്മുടെ ദാണ്ട് അദ്ദേഹത്തെ കയറി പിടിച്ചു. ദാണ്ട് രക്ഷപ്പെടുന്ന ഒരു മാർഗമാണ്. നീക്കിക്ക് നോക്കിക്ക്, ആക്രമിച്ച് ആക്രമിച്ച് ഉണ്ടോ? ഒന്നുകൂടി കാണിച്ചു തരാം. കണ്ടോ? നോക്കിക്കേ, കണ്ടോ? അപ്പൊ എന്താണ് ഗ്രോയിങ്.
പ്രത്യേക പരിശീലനം പെൺകുട്ടികളിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനും പേടി കുറയ്ക്കുന്നതിനും വളരെയേറെ പ്രയോജനം ചെയ്തതായി സ്കൂൾ പ്രഥമാധ്യാപിക PT Sheeja പറഞ്ഞു. അധ്യാപകരായ മനു മോഹൻ, എബിൻ വർഗീസ്, സീമ, സ്വപ്ന കെ രാജ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
അപ്പോൾ പെൺകുട്ടികൾക്ക് സമൂഹത്തിൽ സ്വയം സുരക്ഷ പരിപാടി എന്നുള്ള ഒരു സ്കീം പോലീസ് തന്നെ അങ്ങനെ ഒരു സ്കീം ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രധാനപ്പെട്ട സ്കൂളുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ട്രെയിനിങ് കൊടുക്കുന്ന ഒരു പദ്ധതിയാണ്. അപ്പോൾ നമ്മൾ സമൂഹത്തിൽ പെൺകുട്ടികളാണ് കൂടുതൽ പീഡനത്തിനിരയാകുന്നത്. അത് പല മേഖലയിലാണ്. അത് ബസ്സുകളിലാകട്ടെ, ബസ് സ്റ്റോപ്പുകളിലാകട്ടെ, പൊതുനിരത്തുകളിലാകട്ടെ, അതല്ലെങ്കിൽ സ്വന്തം വീടുകളിലാകട്ടെ, എല്ലാ തരത്തിൽ ഈ പീഡനത്തിനിരയാകുന്ന പെൺകുട്ടികളാണ്. അപ്പോൾ അതിനെ ഏത് രീതിയിൽ നേരിടാം, അതല്ലെങ്കിൽ അതിനെ എങ്ങനെ തടയിടാം എന്നുള്ള ഒരു പുതിയ ഒരു വിഷയം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പോലീസ് സേന സ്വയം സുരക്ഷാ പദ്ധതി എന്ന ഒരു സ്കീം തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള പരിപാടികൾ സ്കൂളുകൾ, കൂടുതലും സ്കൂളുകൾ കേന്ദ്രീകരിച്ച്. കാരണം വെച്ചാൽ ഓരോ വീട്ടിൽ പോയി ഈ പരിശീലന പരിപാടി നടത്തുന്നതിനുപരി സ്കൂളുകളിലാവുമ്പോൾ നമ്മൾ 10ഓ 70ഓ കുട്ടികളെ ഒരുമിച്ചിരുത്തി ഇതൊരു ക്ലാസ്സുകൾ നടത്തി ഒരു പരിശീലന പരിപാടി എന്നുള്ള നിലയ്ക്ക്. അപ്പോൾ അത് എങ്ങനെയൊക്കെ ഇതിനെ ഒരു അക്രമ സ്വഭാവത്തിൽ ഒരാൾ നമ്മുടെ നേരിട്ട് വന്നാൽ അതിനെ ഏത് രീതിയിൽ പ്രതിരോധിക്കാം എന്നുള്ള പലതരത്തിലുള്ള ഒരു പരിശീലന പരിപാടി തന്നെയാണ് ഇതിന് രൂപം കൊടുത്തിട്ടുള്ളത്.
സ്വയം സുരക്ഷ സംബന്ധിച്ച മികച്ച പരിശീലനം ലഭിച്ച സന്തോഷത്തിലാണ് വയല NVUP സ്കൂളിലെ കുട്ടികൾ. നാട്ടുവാർത്ത, അഞ്ചൽ.